ഒരിക്കൽ കൂടി നമുക്ക് തിരിച്ചു കിട്ടാത്ത ചിലതുണ്ട് ജീവിതത്തിൽ. കാലം കുറേ കഴിയുമ്പോൾ ഒരിക്കലെങ്കിലും അതൊക്കെ തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് അറിയാതെ നമ്മൾ ആഗ്രഹിച്ചു പോകും. ഞാനങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. ഓർക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്ത നീറ്റലുണ്ടാകുമെങ്കിലും ഇടയ്ക്കെങ്കിലും ഞാനതെല്ലാം ആഗ്രഹിക്കും, മനസ്സ് നൊമ്പരപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ. അന്നും ഇന്നും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കഞ്ഞിവെള്ളം. അമ്മയില്ലാതാകുന്നതുവരെ അമ്മയില്ലാത്തൊരു ലോകത്തെപ്പറ്റി ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു എനിക്ക്. ചോറ് വാർക്കുമ്പോൾ അടുപ്പിൽ നിന്ന് ചോറ് കലത്തെ ഓട്ടയുള്ള ഒരടപ്പ് കൊണ്ട് അടച്ച് മറ്റൊരു പാത്രത്തിലേക്ക് കമിഴ്ത്തി വെക്കുമ്പോൾ കഞ്ഞിയിലെ വെള്ളം മുഴുവൻ വാർന്ന് ആ പാത്രത്തിലേക്ക് വീഴും. ആ കഞ്ഞിവെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കും. ചോറുണ്ണുമ്പോഴൊക്കെ കുടിക്കുന്നത് ഈ കഞ്ഞിവെള്ളമാണ്. ഇന്ന് ചോറ് വാർക്കുന്ന വെള്ളം മിക്ക വീടുകളിലും എടുത്തു കളയുകയാണ് പതിവ്. കഞ്ഞിവെള്ളം കുടിച്ചാൽ കൊളസ്ട്രോൾ വരുമത്രേ. അതുകൊണ്ട് മിക്ക വീടുകളിലും ഇന്ന് ജീരകമോ പതിമുഖമോ ഒക്കെ ഇട്ട് ചൂടാക്കിയ വെള്ളമായിരിക്കും. പറഞ്ഞു വന്നത് കഞ്ഞിവെള്ളത്തോടുള്ള പ്രിയത്തെക്കുറിച്ചാണ്. അന്നൊക്കെ ഗ്യാസ് അടുപ്പിനെക്കുറിച്ച് സാധാരണക്കാർ ചിന്തിച്ചു പോലും തുടങ്ങിയിട്ടില്ലാത്ത കാലമാണ്. പറമ്പിൽ വീണുകിടക്കുന്ന തെങ്ങിൻ്റെ ഉണങ്ങിയ മടലും കൊതുമ്പും റബ്ബർ ചുള്ളികളുമൊക്കെ കൊണ്ടായിരിക്കും അടുപ്പ് കത്തിക്കുന്നത്. ചോറുണ്ണുമ്പോൾ വാർത്ത് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം കുടിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല അന്നൊക്കെ. എവിടെയെങ്കിലും പോയിട്ട് നടന്നു തളർന്ന് മുറ്റത്തെത്തുമ്പോഴേ വിളിച്ചു പറയും, അമ്മ കട്ടി കുറച്ച് ഇത്തിരി കൂടുതൽ കഞ്ഞിവെള്ളം താ, ഉപ്പ് കൂടി ഒഴിച്ചോ. ചിലപ്പോൾ കഞ്ഞിവെള്ളം കട്ടിയായിരിക്കും, അത് പച്ചവെള്ളമൊഴിച്ച് നേർപ്പിക്കും, എങ്കിലേ കുടിക്കാനൊരു സുഖമുള്ളൂ. അതുകൊണ്ടാണ് കട്ടി കുറച്ച് എടുക്കാൻ പറയുന്നത്. അന്ന് കല്ലുപ്പ് ഒരു പാത്രത്തിൽ കലക്കി വെച്ചിട്ടുണ്ടാകും, അതാണ് പറയുന്നത് ഉപ്പ് കൂടി ഒഴിച്ചോ എന്ന്. ഇന്നിപ്പോൾ എല്ലായിടത്തും പൊടിയുപ്പാണല്ലോ. പലരും ഇപ്പോൾ കല്ലുപ്പ് എന്താണെന്ന് പോലും മറന്നുപോയിരിക്കുന്നു. അകത്ത് കയറുമ്പോഴേക്കും വലിയ സ്റ്റീൽ കപ്പിൽ നേർപ്പിച്ച് ഉപ്പൊഴിച്ച് കഞ്ഞിവെള്ളവും നീട്ടി അമ്മയുണ്ടാവും. അത് വാങ്ങി ഒറ്റ വലിക്ക് മടമടാന്ന് കുടിക്കുമ്പോഴുള്ള ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം മറ്റെന്ത് കുടിച്ചാലും കിട്ടില്ല. ഞാനിപ്പോൾ കഞ്ഞിവെള്ളം കുടിച്ച ദിവസങ്ങൾ തന്നെ മറന്നുപോയിരിക്കുന്നു. കഞ്ഞിവെള്ളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വരും. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം കുടിക്കണം എന്ന് എനിക്കൊരിക്കലും ഇപ്പോൾ തോന്നിയിട്ടില്ല. ആ തോന്നൽ കൊണ്ടുവരാതിരിക്കാൻ എൻ്റെ മനസ്സിപ്പോൾ ശീലിച്ചു കഴിഞ്ഞിരിക്കുന്നു. അമ്മ പോയിട്ട് ഇപ്പോൾ നാല് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. അമ്മ ഇനിയൊരിക്കലും തിരിച്ചു വരില്ല എന്നെനിക്കറിയാം. പച്ച വെള്ളമൊഴിച്ച് നേർപ്പിച്ച് ഉപ്പൊഴിച്ച ആ കഞ്ഞിവെള്ളത്തിൻ്റെ രുചിയും സ്വന്തമായിരിക്കുമ്പോൾ എത്ര വിലപ്പെട്ടതും നമുക്ക് നിസ്സാരമാണ്. നഷ്ടപ്പെടുമ്പോഴാണ് സ്വന്തമായിരുന്നത് എത്രത്തോളം വിലയുണ്ടായിരുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. എൻ്റെ അമ്മയെപ്പോലെ.